അർജുനന്റെ മകൻ അഭിമന്യു 10 വർഷമായി ഇഷ്ടം, പ്രണയത്തെക്കുറിച്ച് sai പല്ലവി. സായ് പല്ലവി വിവാഹിതനായ ഒരു നടനുമായി പ്രണയത്തിലാണെന്നായിരുന്നു ഏറ്റവും ഒടുവിൽ വന്ന പ്രചരണം. പ്രേമമെന്ന ഒറ്റ ചിത്രത്തിലൂടെ മലയാളികളുടെ പ്രിയങ്കരിയായി മാറിയ നടിയാണ് സായ് പല്ലവി. ഡാൻസ് റിയാലിറ്റി ഷോയിലൂടെ വെള്ളിത്തിരയിലെത്തിയ സായ് പല്ലവിയുടെ മലർ എന്ന കഥാപാത്രത്തിന് ഇന്നും ആരാധകർ ഏറെയാണ്. താരത്തിന്റെ അഴിച്ചിട്ട മുടിയും സ്റ്റൈലും മുഖക്കുരുവുള്ള മുഖവും യുവാക്കളുടെ ട്രെൻഡ് സെറ്ററായി മാറിയിരുന്നു. നിലവിൽ തമിഴ്, തെലുങ്ക് സിനിമകളിലൂടെ മികച്ച പ്രകടനങ്ങളുമായി മുന്നേറുന്ന സായ് പല്ലവിയുടെ പ്രണയത്തെ ചുറ്റിപ്പറ്റിയുള്ള ചർച്ചകളാണ് കഴിഞ്ഞ കുറച്ചുനാളുകളായി നടക്കുന്നത്. സായ് പല്ലവി ഒരാളുമായി പ്രണയത്തിലാണെന്ന പ്രചാരണങ്ങളും നടക്കുന്നുണ്ട്. എന്നാൽ ഇത്തരം പ്രചരണങ്ങളിൽ വ്യക്തത വരുത്താൻ നടി ഇതുവരെ തയ്യാറായിട്ടുമില്ല. ഈ അവസരത്തിൽ മുൻപൊരിക്കൽ തന്റെ പ്രണയത്തെക്കുറിച്ച് സായ് പല്ലവി പറഞ്ഞ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. 10 വർഷമായി അയാളെ താൻ ഇഷ്ടപ്പെടുകയാണെന്ന് ആയിരുന്നു സായി പറഞ്ഞത്. മഹാഭാരതം വായിച്ചപ്പോൾ എനിക്ക് അതിനോട് ബഹുമാനവും ഇഷ്ടവും തോന്നി. അതിൽ അർജുനന്റെ മകൻ അഭിമന്യുവിനെ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ അഭിമന്യുവിനെ കുറിച്ച് ഞാൻ ഒരുപാട് വായിച്ചിട്ടുണ്ട്. അന്നു മുതൽ അദ്ദേഹത്തോട് എനിക്ക് പ്രത്യേക ഇഷ്ടമുണ്ട് എന്നായിരുന്നു പ്രണയത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ സായ് പല്ലവി നൽകിയ മറുപടി. അതേസമയം സായ് പല്ലവി വിവാഹിതനായ ഒരു നടനുമായി പ്രണയത്തിലാണെന്നായിരുന്നു ഏറ്റവും ഒടുവിൽ വന്ന പ്രചരണം. ഇയാൾക്ക് മക്കളുണ്ടെന്നും റിപ്പോർട്ടുകളിൽ പറഞ്ഞിരുന്നു. തണ്ടേൽ എന്ന ചിത്രമാണ് സായിയുടേതായി റിലീസ് കാത്തിരിക്കുന്ന ചിത്രം. നാഗചൈതന്യയാണ് നായക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. ആന്ധ്രാപ്രദേശിൽ 2018-ൽ നടന്ന ഒരു പ്രണയകഥയെ ആസ്പദമാക്കിയാണ് സിനിമ ഒരുങ്ങുന്നത്.